ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. കല്യാണി ഡൽഹിയിൽ പോയിരിക്കുകയാണ്. അങ്ങനെ ഡൽഹിയിലെ മത്സരത്തിൽ പങ്കെടുത്ത് കല്യാണിക്ക് തന്നെ ഫസ്റ്റ് വേണമെന്ന് ആണ് എല്ലാവരും, കല്യാണിയെ സ്നേഹിക്കുന്ന കിരണിനും അതുപോലെ കല്യാണിയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം. പ്രത്യേകിച്ച് നമ്മുടെ കാർത്തികയുടെയൊക്കെ ആഗ്രഹം അതൊക്കെ തന്നെയാണ്. പക്ഷേ പ്രകാശന്റെ അമ്മയുടെയും മകന്റെയും ആഗ്രഹം അങ്ങനെയല്ല. അവർ അതിനു വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി കല്യാണിക്ക് ഫസ്റ്റ് കിട്ടരുതെന്ന് വരെ പ്രാർത്ഥിക്കുന്നവരാണ് അവർ. നമ്മുടെ പ്രകാശം പറയുകയും ചെയ്യുന്നുണ്ട്, അമേരിക്കയിലെ അവൾക്ക് സമ്മാനം കിട്ടാനൊക്കെ കാരണം വേറൊന്നും കൊണ്ടല്ല, അവിടെ സേനൻ എന്ന് പറയുന്ന അവളുടെ അമ്മാശനുണ്ടല്ലോ, അയാൾക്ക് അവിടെ കുറെ ആൾക്കാരെ പരിചയമുണ്ട്, അയാൾ അവിടെ പണം വാരി വിതറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് ഫസ്റ്റ് കിട്ടിയത്. ഡൽഹിയിൽ എന്തായാലും അങ്ങനെയൊന്നും നടക്കില്ല, അവൾക്ക് ഫസ്റ്റ് കിട്ടാനും പോകുന്നില്ല, നമുക്കെന്തായാലും കാണാം, അവളെ അവൾക്ക് ഫസ്റ്റ് കിട്ടാതെ അവൾ തിരിച്ചു വരുന്നത് എന്തായാലും നമുക്ക് കാണാം എന്നൊക്കെ ഇങ്ങനെ വലിയ അഹങ്കാരത്തോടു കൂടിയൊക്കെയാണ് പ്രകാശം പറയുന്നത്. പക്ഷേ നമ്മുടെ ഓണത്തിന്റെ അന്ന് തന്നെയാണ് മത്സരങ്ങളൊക്കെ നടക്കുന്നത്. ആ ഓണത്തിന്റെ അന്ന് തന്നെ കല്യാണിക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കുകയും എല്ലാവരും അത് ടി വിയിൽ ലൈവായി കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പക്ഷേ പ്രകാശൻ അമ്മയ്ക്കും വിക്രത്തിനും അത് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. എന്തായാലും നമ്മുടെ കാർത്തിക ഇടയിലൂടെ വിക്രത്തിനുള്ള പണി കൊടുത്തിട്ടുണ്ട്. വിക്രത്തിന് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ കാർത്തികയും പ്രകാശനും മാത്രമാണ് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയത്. അന്ന് വിക്രം കൂടെ ഉണ്ടായിരുന്നില്ല. അതിന് കാരണം വിക്രത്തിന് ബൈക്കിൽ നിന്ന് ആരോ ബൈക്ക് വന്ന് മുട്ടി അവൻ നിലത്ത് വീണ് അവന് ചെറിയൊരു പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് അവൻ പറയുകയും ചെയ്യുന്നുണ്ട്, അത് ഞാൻ എനിക്ക് പെട്ടെന്ന് സംഭവിച്ചൊരു അപകടമല്ല, എന്നെ ആരോ കരുതി കൂട്ടിക്കൊണ്ടുവന്ന് ഇടിച്ചതാണ്, അതാ കല്യാണിയും കിരണൊക്കെ ആയിരിക്കും അതിൻ്റെ പുറകിലെന്നാണ് കാർത്തികയുടെ സോറി നമ്മുടെ വിക്രത്തിന്റെ വിചാരം. പക്ഷേ ഇതിന് പുറകില് നമ്മുടെ കാർത്തിക തന്നെയാണ്. കാർത്തിക തൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, ഹോട്ടലിലെത്തിയിട്ട് പറയുകയാണ്, ആ വിക്രത്തിന് ഞാൻ ചെറിയൊരു പണി കൊടുത്തായിരുന്നു, ഓണത്തിന്റെ ഇടയിൽ അവനൊന്ന് കിടന്നു പോണെങ്കിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ എന്തായാലും അവൻ അത്ര വലിയ പരുക്കും കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഞാൻ അവനെ ഇതുപോലെ ഇഞ്ചിഞ്ചായി അവനെ അപകടപ്പെടുത്തി അവനെ കൊല്ലും എന്ന് എന്ന് കാർത്തിക പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു സത്യം പുറത്തു വരികയാണ്. കാർത്തികയാണ് വിക്രത്തിനെ അപകടപ്പെടുത്തിയത് എന്നുള്ളൊരു സത്യം കൂടി പുറത്തു വരിക എന്ന ഭാഗമൊക്കെയാണ് നമുക്ക് കാണാൻ പോകുന്നത്. Okay friends, bye, thank you.